ദുഷ്ടനോടെതിർത്തു നിന്നു വിജയം നേടുവാൻ.
ആമേൻ.
നാം പോകാറായി പാർത്തലം വിട്ട്
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യേശു യോർദാൻ വിട്ടു മടങ്ങി.
സ്തോത്രം.
ആമേൻ.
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 നമ്മൾ ഈ വാക്ക് ഒത്തിരി സാധനം ഉപയോഗിച്ചിട്ടുള്ള, ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുള്ള.
സ്തോത്രം.
യേശു.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ യേശു യോർദാനിൽ നിന്ന് മടങ്ങി എങ്ങോട്ടാ?
മരുഭൂമി.
ആമേൻ. അതിന്റെ കാര്യമുണ്ടോ? കർത്താവിന് അതിന്റെ കാര്യമുണ്ടോ?
ഇല്ല.
ഉണ്ടോ? ഇല്ല. സ്തോത്രം. ആമേൻ. കാരണം അവിടെ വളരെ welcome സ്പീച്ചാ കർത്താവിന് കിട്ടിയത്. എന്താ?
ജീസസ് ഇവനെ പ്രസാദിച്ചിരിക്കുന്നു.
ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കും. സ്വർഗം തുറന്നു, സ്വർഗീയ ശബ്ദം ഇറങ്ങി.
ഓ റസിഖം.
പിതാവുപുത്രൻ പരിശുദ്ധാത്മാവ് ഒരേ വേദിയിൽ വന്നു.
ആമേൻ.
സ്നാനപ്പെടുത്തിയ യോഹന്നാന് കിട്ടിയില്ല, ജനത്തിന് കിട്ടിയില്ല.
ആമേൻ.
ആമേൻ. ആ വേദിയിലുള്ള ആർക്കും കിട്ടിയില്ല. കിട്ടാത്തൊരു വലിയ സൗഭാഗ്യം, ഒരു നടത്തിപ്പ്, ഒരു നടപടി, ഒരു വിടുതല്, ആത്മാവിന്റെ അനുഗ്രഹം, ആമേൻ, പൂർണ്ണ തേജസ്, പൂർണ്ണ ശക്തി ഇറങ്ങിയ കർത്താവ്.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം.
യോർദാനിൽ നിന്ന് മടങ്ങുക എങ്ങോട്ട്? ആമേൻ. വന്ന ആത്മാവ്, നിറഞ്ഞ ആത്മാവ്, ആത്മാവിൽ അവനെ എടുത്ത് ആമേൻ മരുഭൂമിയിലേക്ക്.
ആമേൻ. ഗ്ലോറി.
ആമേൻ. വന്ന ആത്മാവ്, നിറഞ്ഞ ആത്മാവ്, ആത്മാവ് അവനെ എടുത്തുകൊണ്ട് പോവുക മരുഭൂമിയിലേക്ക്. ആമേൻ. അപ്പോൾ ദൈവസന്നിധി യഥാർത്ഥമായി നിൽക്കുന്ന ഭക്തൻ എന്തുണ്ട്? മരുഭൂമിയുണ്ട്.
മരുഭൂമിയുണ്ട്. ആമേൻ. സ്തോത്രം, സ്തോത്രം,
ആമേൻ. ചിലർക്ക് കിട്ടാത്ത വിടുതലുകൾ നീ അനുഭവിക്കുമ്പോൾ ഓർത്തോണം.
സ്തോത്രം.
യേശു.
ചിലർ കേൾക്കാത്ത വാഗ്ദത്തം നീ കേൾക്കുമ്പോൾ ഓർത്തോണം.
ആമേൻ.
ആമേൻ.
നിന്റെ പിന്നാലെ കടന്നു വരുന്ന ഒരു ശത്രുവും കൂടെ ഉണ്ടെന്ന്.
ആമേൻ. Praise the Lord.
Hallelujah.
Amen.
ഓ റാബ ഹൗഷാദാ.
യേശു.
ആമേൻ. ഇവിടെ നമുക്കറിയാം, ആമേൻ, നമ്മൾ ഒത്തിരി പ്രാവശ്യം കേട്ടിട്ടുള്ള ഒരു വാക്യമുണ്ട്.
Hallelujah.
ലൂക്കോസ് സുവിശേഷം 5-ാം അധ്യായത്തിലാ. ആമേൻ. എടുക്കണ്ട, ഞാൻ തന്നെ പെട്ടെന്ന് പറയാം. സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട് ആഴത്തിലേക്ക് നീക്കി വലയിറങ്ങി, വലയിറങ്ങി.
വലയിറങ്ങി. ആമേൻ.
എടാ, ആഴം അവൻ അറിയാൻ പാടില്ല.
ഓ റാഡി ബിഹാസ്.
ആമേൻ. ശീമോൻ ആഴം അറിയാമല്ലോ.
ഓ ഷേദാദിക.
ആമേൻ.
ഓ റാഡി ബിഹാസ്.
ആമേൻ. നോക്കണം, ശീമോനെ നേരെ നോക്കിയാൽ കാണാം ഒരു കൂട്ടം അവിടെ നിന്ന് നിൽക്കുക യേശുവിന് വേണ്ടി.
ഓ ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
സ്തോത്രം.
യേശുവിനെ കേൾക്കുവാൻ, അനുഗ്രഹം പ്രാപിക്കുവാൻ, ഇഹലോകത്തിലെ വിടുതലിന് വേണ്ടി തിക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ഒന്നിനും കുറവില്ലാത്ത ജനമാ. പക്ഷെ അവരുടെ നിൽപ്പ് എവിടെയാ? കരയില, ലോകഗതിയില്ല, വേർപാടില്ല,
ആമേൻ. ഹല്ലേലൂയ.
വിശുദ്ധി പ്രാപിച്ചിട്ടില്ല, ദൈവവചനം കേട്ടിട്ടില്ല, അനുസരിച്ചിട്ടില്ല, വിശ്വസിച്ചിട്ടുമില്ല.
ആമേൻ.
ഞങ്ങൾക്ക് യേശുവിന്റെ നാമത്തിൽ ചിലത് കിട്ടണം.
ആമേൻ. Praise the Lord Jesus.
hallelujah. സ്തോത്രം, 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 സ്തോത്രം.
അവരവിടെ നിൽക്കുക. സ്തോത്രം. പക്ഷേ അവിടെ നിൽക്കുമ്പോഴും കർത്താവിന്റെ ശ്രദ്ധ എവിടെയായിരുന്നു?
ആമേൻ. സ്തോത്രം, സ്തോത്രം. ആമേൻ.
കർത്താവ് അവിടെ കർത്താവിനെ തിക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം കർത്താവ് അവിടെ തന്നെ ഉണ്ടായിരുന്നു.
സ്തോത്രം, സ്തോത്രം.
പക്ഷെ കർത്താവിന്റെ ശ്രദ്ധ എവിടെയാ?
ആമേൻ.
എവിടെയാ? സ്തോത്രം. തലേ ദിവസം രാത്രി മുതൽ ഒരുത്തൻ നിലവിളിക്കുക പുറംകടലിൽ.
ആമേൻ, ആമേൻ. ഓ റാസി കമാൻ ആരകസ്യാല.
ആമേൻ. ഒന്നുമില്ലാത്ത ശൂന്യമായ അവന്റെ അധ്വാനത്തെ ഓർത്തവൻ നിലവിളിക്കുമ്പോ അവനൊരു തീരുമാനത്തിലെത്തി, എന്ത്?
ഓ ആമേൻ, ആമേൻ.
കരയിൽ വന്നാൽ യേശു ഉണ്ടെങ്കിൽ അവന്റെ വാക്ക് ഞാൻ കേൾക്കും.
ആമേൻ.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. ഹല്ലേലൂയ. ഓടി കേൾക്കുന്ന മരുഭൂമിയിൽ ഇസ്ഹാക്ക് എഴുന്നേറ്റ് വരുമ്പോൾ ഇസ്ഹാക്കിനെ എതിരേൽക്കുവാൻ റിബെക്ക.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം.
ഓ
ഹല്ലേലൂയ. ഇന്ന് പകലിൽ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല, ഒരു കാര്യം പറയാം.
ആമേൻ.
നീ അറിയാത്ത ആഴമായ ഗതിയുടെ നടുവിൽ തുഴഞ്ഞു മടുത്ത് വലഞ്ഞ് അധ്വാനിച്ച ക്ഷീണവും ഉറക്കമിളപ്പും കൊണ്ട് ഭാരപ്പെടുത്തുന്ന ആമേൻ അനുഭവത്തിൽ ശൂന്യതയിൽ നോക്കി ആമേൻ അയ്യം വിളിക്കുവാൻ പറ്റാത്ത അവസ്ഥയുടെ നടുവിൽ താൻ പറയുന്നത്, ചിന്തിക്കുന്നത്, ഗ്രഹിക്കുന്നത് എന്ത്?
ആമേൻ. ആമേൻ, ആമേൻ.
ഇല്ല, ഇവിടെ നിന്നാൽ പറ്റത്തില്ല, കരയിൽ പോകാം.
ആമേൻ, ആമേൻ.
ഒരു രാത്രി കൂടെ, രണ്ട് രാത്രി കൂടെ പുറംകടലിൽ കഴിഞ്ഞുകൂടാമെന്ന് ശീമോൻ ചിന്തിച്ചില്ല.
ആമേൻ.
ആമേൻ. ഏത് സ്ഥാനത്ത് നിന്നെ അലട്ടിയോ, ഏത് സ്ഥാനത്ത് നിന്നെ ശൂന്യത കാണിച്ചുവോ, ഏതവസ്ഥയിൽ നിന്നെ മുക്കുവാൻ ശ്രമിച്ചുവോ, ഏതവസ്ഥയുടെ നടുവിൽ നിന്നെ സ്തംഭിപ്പിച്ചുവോ, ആമേൻ നിന്നെ ഞെരുക്കിയ സ്ഥാനത്ത് നിന്ന് ഹൃദയം തിരിച്ച് ആമേൻ യേശുവിന് വേണ്ടി ജാഗ്രതയോടെ അവനെ അന്വേഷിക്കുവാനുള്ള വ്യഗ്രത നീ കാണിച്ച ചൂടാറബാറ
ആമേൻ. ആമേൻ. ആമേൻ, ആമേൻ. യേശുവേ. ആമേൻ. ആമേൻ, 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 ആമേൻ. ഓ
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
എന്നാൽ ആമേൻ, എനിക്കൊന്നേ പറയാനുള്ളൂ, കരയിൽ നിൽക്കുന്ന യേശു, ജനം തിക്കിക്കൊണ്ടിരിക്കുന്ന യേശു, ആമേൻ, ഏകദേശം 3000 പടക ഗെന്നേസരേത്ത് തടാകത്തിന്റെ കരയിലുണ്ടെന്ന, വല കഴുകുന്നവരുണ്ടെന്ന.
അപ്പാ. ആമേൻ. സ്തോത്രം. ആമേൻ.
പക്ഷേ ഇത്രയും അധികം കരയിലും കടലിലുമായിട്ട് കരയിന്റെ അരികിലും ഒക്കെ ആയിട്ട് നിന്നിട്ടും അവന്റെ വാക്കിനെ ആമേൻ മുന്നിട്ടിറങ്ങുവാൻ, അവന്റെ വാക്കിനെ പിടിച്ച് യാത്ര ചെയ്യുവാൻ, അവന്റെ ഇഷ്ടം ചെയ്തെടുക്കുവാൻ, അവന്റെ ഹിതവും ആലോചനയും വെളിപ്പെടുത്തുവാൻ തക്കതായ ഒരു ഭക്തൻ പുറംകടലിലാണ്.
ആമേൻ അപ്പാ. യേശുവേ. അപ്പാ. ഓ യേശുവേ. ആമേൻ.
യേശുവേ.
ആമേൻ.
രക്തം ജയമെടുക്കും.
അപ്പാ സ്തോത്രം, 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 സ്തോത്രം.
ആമേൻ. യേശുവിന്റെ ഉള്ളു തിരയുക. ആമേൻ. എനിക്ക് വേണ്ടി ഇറങ്ങുവാൻ, ആമേൻ, എന്റെ വാക്കൊന്ന് പ്രസ്താവിക്കുവാൻ, എനിക്ക് വേണ്ടി അല്പസമയം ഒന്ന് മെനക്കെടുവാൻ, എന്നെ ഒന്ന് ഇരുത്തുവാൻ, തിരക്കുള്ള ഈ സ്ഥാനത്ത് ആമേൻ എനിക്ക് ഈ ജനത്തോട് ചില കാര്യങ്ങൾ പ്രഖ്യാപിക്കുവാൻ എനിക്ക് വേണ്ടി മെനക്കെടുന്ന ജനം എവിടെയുണ്ടെന്ന് അവന്റെ ഹൃദയം വെമ്പുമ്പോ
ആമേൻ അപ്പാ. ആമേൻ, ആമേൻ. ആമേൻ, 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 ആമേൻ.
യേശുവിന്റെ നാമത്തിൽ.
ഹർജുരമഖമാനമ രക്തം ജയമെടുക്കട്ടെ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
പുറംകടലിലെ ഭക്തന്റെ ഉള്ളിൽ നൊമ്പരം,
യേശുവേ, എന്റെ കർത്താവേ,
ആമേൻ, ആമേൻ,
തിടുക്കം. അവന്റെ ഹൃദയത്തിൽ എന്താ?
എന്റെ കർത്താവ്.
ആമേൻ, ആമേൻ,
ആമേൻ.
കരവിട്ട് അവൻ കരയിലേക്ക് പോരാ. ആമേൻ. പുറംകടലിൽ കിടങ്ങാൻ സാധ്യമല്ല. ആമേൻ. ജാഗ്രതയോടെ, തീക്ഷ്ണതയോടെ, എരിവോടെ, വിശ്വാസത്തോടെ, ഉറപ്പോടെ അവൻ ഓടി വരികയാ.
ആമേൻ.
എങ്ങോട്ട്?
ഹല്ലേലൂയ.
കരയിലോട്ട്.
സ്തോത്രം, സ്തോത്രം.
യേശു നിൽക്കുന്ന ഇടത്തേക്ക്. ഞാൻ ചോദിക്കട്ടെ, ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ?
ആമേൻ,
തെളിവുണ്ട്.
ആമേൻ.
കാരണം 3000 പടവുള്ള അവിടെ ഉണ്ടെന്ന് പറയുന്നു.
Praise the Lord.
കരയിൽ ഒരു കൂട്ടം ഇങ്ങനെ നിൽപ്പുണ്ട്.
യേശുവേ.
പക്ഷേ കർത്താവ് തിരഞ്ഞത് ആരെയാ?
Hallelujah.
ആമേൻ. അവനെ, ആമേൻ, ആമേൻ, കരയിൽ, ആമേൻ, ഇവന്റെ പടകിങ്ങനെ ഇരുത്തി കൊടുക്കുവാൻ, കരയിൽ തിരയുള്ള സ്ഥാനത്ത് തുഴ അപ്പുറവും ഇപ്പുറവും ഇട്ട് തുഴഞ്ഞു നിൽക്കുവാൻ, അവനെ ഇരുത്തി അല്പസമയം സംസാരിപ്പിക്കുവാൻ, ഈ ജനത്തിന് വേണ്ടുന്ന ഉപദേശം കൊടുക്കുവാൻ യേശുവിന്റെ നാമത്തിൽ
ഓ അപ്പാ, യേശുവേ, ദൈവമേ, യേശുവാ, അപ്പാ, യേശുവേ, ഞങ്ങളോട് മനസ്സലിയണമേ അപ്പാ.
അവൻ തയ്യാറുള്ള അരമുറുക്കിയ ഒരുവനെ അവൻ അന്വേഷിക്കുക.
ഓ
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ. ആമേൻ. ഇന്ന് പകൽക്കാലം ചിന്തിക്കേണ്ട വിഷയം അതാണ്. ആമേൻ. അവിടെ എഴുതിയിരിക്കുക, സംസാരിച്ചു തീർന്നപ്പോൾ അവൻ ശീമോനോട്. ഞാൻ ചോദിക്കട്ടെ, എത്ര മണിക്കൂർ അവിടെ കർത്താവിനെ അവിടെ അവൻ ഇരുത്തി? ആമേൻ. എത്ര ദിവസം, എത്ര സമയം അവന്റെ ശൂന്യമായ പടകിൽ യേശുവിനെ അവൻ ഈ അലയുന്ന, അല്ലെങ്കിൽ ഈ തിരയുടെ മുകളിൽ ഈ പടകിനെ യേശു മറിഞ്ഞു പോകാതെ നിവരെ നിർത്തത്തക്കവണ്ണം അവൻ സഹിച്ച യേശുവിനെ അവിടെ ഇരുത്തി.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയം. ആമേൻ, ആമേൻ. നീ എത്രത്തോളം നിന്നെ അലട്ടുന്ന തിരയുടെ മുമ്പിൽ നീ നിൽക്കുമെന്ന് നിന്റെ ഹൃദയത്തിന്റെ ഇരിപ്പറിഞ്ഞിട്ടാണ് ശീമോനോട് പറഞ്ഞത്, നീ ആഴത്തിലേക്ക് വിട്ട്. ഹല്ലേലൂയ. രക്തം ജയമെടുക്കട്ടെ യേശുവിന്റെ നാമത്തിൽ. നമ്മൾ ഒത്തിരി കേട്ട വചനമാണ്. ഹല്ലേലൂയ. ആമേ. ഒരു വിദ്വാൻ, ആമേ, പണ്ഡിതനെന്ന് അഭിമാനിച്ചുകൊണ്ട് ഒരു വിദ്വാൻ യൂട്യൂബിൽ ഇട്ടിരിക്കുക, ഇടയ്ക്ക് അന്യഭാഷ കയറുന്നത് വാക്ക് കിട്ടാതെ വരുമ്പോഴാണ്. അവന് ബോധമില്ലേ ഈ അന്യഭാഷയെ കുറിച്ച്? ആമേ. അറിയാത്ത മർമ്മങ്ങളും രഹസ്യങ്ങളും ശക്തീകരിക്കുമ്പോ ആത്മാവിൽ തുള്ളുന്നതാണ് അന്യഭാഷ.
Amen.
യേശുവേ,
Amen. Praise the Lord Jesus.
ആമേ. ഹൃദയങ്ങളിൽ വചനം ചെന്ന് തറച്ചു കയറുന്നത്.
Amen. Amen. Amen.
ആമേൻ. ആത്മശക്തിയുള്ളവന് മനസ്സിലാകുമ്പോൾ കയറി വരുന്നതാണ് അന്യഭാഷ.
Oh, hallelujah. Amen.
യേശുവേ, യേശുവിന്റെ നാമത്തിൽ.
രക്തം ജയമെടുക്കട്ടെ. ആമേൻ. നോക്കണം, യേശുവിനെ ഇരുത്തിക്കൊണ്ടവൻ തുഴ.
Amen.
ആമേൻ. അപ്പുറവും ഇപ്പുറവും നമ്മൾ കണ്ടിട്ടില്ലേ വള്ളംകളിക്കാര്?
അതെ.
ആമേൻ. അതിനെ നിയന്ത്രിക്കാൻ ഒരുവനുണ്ട് ഇല്ലേ? അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാതിരിക്കാൻ അവൻ അമരത്ത് കയറുന്നുണ്ട്. ആമേൻ. അതിന് ഇല്ലേ ലെവല് ചെയ്ത് എന്തിനാണ് മത്സ്യത്തിന് വാല് ലെവല് ചെയ്യുക വെള്ളത്തിൽ?
അതെ. ആമേൻ. സ്തോത്രം, സ്തോത്രം.
സ്തോത്രം, സ്തോത്രം.
ആമേൻ.
അപ്പോൾ ഈ തിരയുടെ കരയിൽ നിന്ന് അല്പം ദൂരമായി നിൽക്കുന്ന ഈ തിരയുടെ മുമ്പിൽ യേശു ഈ പടകിൽ, ശീമോന്റെ പടകിൽ ഇരിക്കുമ്പോൾ യേശുവിനെ അവൻ നിയന്ത്രിക്കുക.
ആമേൻ.
എങ്ങനെ?
ഹല്ലേലൂയ.
മറിഞ്ഞു പോകാതെ.
ആമേൻ.
ആമേ. പടക്, ആമേ, യേശുള്ള പടക് മറിയത്തില്ല.
ആമേൻ.
പക്ഷെ ശീമോൻ, ആമേൻ, യേശു സംസാരിക്കേണ്ടതിന്, യേശു ഈ ജനത്തോട് ഉപദേശിക്കേണ്ടതിന്, അവന്റെ ശ്രദ്ധ തെറ്റാതിരിക്കേണ്ടതിന്,
ഹല്ലേലൂയ. ആമേൻ. ഗ്ലോറി. ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
ആമേൻ.
ആമേൻ. ആ പടകിനെ അവൻ നിയന്ത്രിച്ച എത്ര മണിക്കൂറുകൾ.
അവന്റെ ശൂന്യത ആ സമയത്ത് അവൻ മറന്നില്ലേ? അവന്റെ വേദന ആ സമയത്ത് മറന്നില്ലേ?
ആമേൻ. ആമേൻ.
അവന്റെ സങ്കടം അവൻ ആ സമയത്ത് മറന്നില്ലേ? അവന്റെ അധ്വാന ഭാരം ആ സമയത്ത് മറന്നില്ലേ?
ആമേൻ. Hallelujah. Praise the Lord. Oh,
ആമേൻ. അവന്റെ ഉറക്കമിളക്കം അവൻ മറന്നില്ലേ? രക്തം ജയമെടുക്കട്ടെ.
യേശുവിന്റെ നാമം.
പകലിൽ പരിശുദ്ധാത്മാവ് ചോദിക്കുക, ആമേൻ, വഴിയുടെ ദൂരം, ഇരിപ്പിന്റെ സമയം, അധ്വാനത്തിന്റെ സമയം, വഴിയുടെ ദൂരം കൊണ്ട് ആമേൻ അത് നിന്നെ നിഷ്ഫലമാണെന്ന് പറഞ്ഞില്ല.
ആമേൻ. ആമേൻ. കർത്താവേ.
കാരണം എന്താ?
ആമേൻ.
ഇരിക്കേണ്ടവൻ നിന്റെ പടകിലുള്ളതിനാൽ ജീവശക്തി നീ ആമേൻ അവനിൽ നിന്ന് നീ ഏറ്റെടുത്തതിനാൽ ആമേൻ നിനക്ക് ക്ഷീണമുണ്ടായില്ല, നീ തളർന്നു പോയില്ല.
ആമേൻ. ആമേൻ. ആമേൻ.
ഇന്ന് പകലിൽ ഓർക്കണമേ, ഇരുത്തേണ്ടവൻ നീ ഇരുത്തേണ്ടതുപോലെ ഇരുത്തി അവന് വേണ്ടി നിന്റെ പടകിനെ നിയന്ത്രിച്ചെന്ന് ഉറപ്പിച്ചാൽ ഒരു വ്യക്തിക്ക് നിന്നെ അടർത്തി മാറ്റുവാൻ പറ്റത്തില്ല.
ആമേൻ.
ഒരു വ്യക്തിക്ക് നിന്നെ ആമേൻ തളർത്തി കളയുവാൻ പറ്റത്തില്ല. നിന്റെ വേല വ്യർത്ഥമെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല. നീ ചെയ്യുന്ന ആമേൻ അധ്വാനം ഇത് നിഷ്ഫലമാണെന്ന് ആർക്കും പറയാൻ പറ്റത്തില്ല.
Jesus. Amen, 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 amen. യേശുവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
രക്തം ജയമെടുക്കട്ടെ.
യേശുവേ,
ആമേൻ, ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
യേശുവിന്റെ നാമത്തിൽ
അവിടെ എഴുതിയിരിക്കുക, സംസാരിച്ച് തീർന്നപ്പോൾ.
തീർന്ന
ആമേൻ. നമ്മളാണെ പറയും, വട്ടം കെട്ടി നിൽക്കുമ്പോ, ഗതികെട്ട് നിൽക്കുമ്പോ, ഇപ്പൊ ഇതൊന്നും സംസാരിക്കണം, ഇതൊന്നും കേൾക്കാൻ ഇപ്പൊ നേരെ
ഹാലേലൂയ. നേരമില്ല.
വേറെ വല്ല പണിയും നോക്കണം.
Praise the Lord.
പിന്നെ ഇനി ഞാൻ ആഴത്തിലോട്ട് ഇടാൻ പോകും. ഇത്രയും നേരം എന്റെ പടകിലിരുന്ന് എന്നെ മെനക്കെടുത്തു.
Praise the Lord.
വേറെ വല്ല സ്ഥലത്തും പോയി
Amen.
നോക്കിയിരുന്നെങ്കിൽ പണ്ടേ എന്റെ കാര്യങ്ങള് വീട്ടിൽ അമ്മായിയമ്മയുള്ളതാ ഭയങ്കര ഭയങ്കരിയാ.
Praise the Lord.
മക്കളും കാണും അല്ലേ? അപ്പോ വെറും കയ്യോടെ ചെല്ലാൻ പറ്റത്തില്ല. പിന്നെ ഉറക്കത്തിന്റെ അങ്ങേറ്റം വന്ന് നിൽക്കുക, രാത്രി മുഴുവൻ ഉറങ്ങാതല്ലേ.
സ്തോത്രം. ജീസസ്.
പക്ഷേ ആമേൻ, ഒന്നോർത്തേ, കരയിലെ ഈ ഒരു കൂട്ടം ജനം, 3000 പടകുകള് വെള്ളത്തില് ശീമോന്റെ പടകിൽ മാത്രം യേശു കേറിയത് എന്തിന്?
ഓ, ജീസസ്. ഓ, അടിഹാരക. ഓ, റസിക്കമാനസ്യ.
ആമേൻ. ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നിന്നോട് പറയുന്നൊരു കാര്യമുണ്ട്.
ഊറവസ്യ. ആമേൻ.
ദേശത്ത് അനവധി ജനമുണ്ടെന്ന്.
അപ്പാ.
ആമേൻ. സമ്പന്നന്മാരും സമുദായസ്ഥരും വമ്പന്മാരും കൊമ്പന്മാരും ഭയങ്കരന്മാരും ഉണ്ടെന്ന്.
യേശുവേ.
സ്തോത്രം. എന്തിന് നിന്റെ പടകിനെ അവൻ വിളിച്ചു വേർതിരിച്ചു?
ഹല്ലേലൂയ. സ്തോത്രപ്പാ.
ആമേൻ.
യേശുവേ.
ആമേൻ. നിന്റെ നിറമോ ഗുണമോ ഭൗതിക വിഷയങ്ങളെ വമ്പോ കണ്ടല്ല, അവന്റെ വാക്കിന് നിന്റെ പടകിനെ ശ്രദ്ധയോടെ ഏൽപ്പിച്ചു കൊടുക്കുവാനത്രേ.
ആമേനപ്പാ. ആമേൻ.
അവനു വേണ്ടി നീ സമയം ചിലവിടുമെന്ന് അവനറിയാം.
സ്തോത്രപ്പാ.
മനുഷ്യ സൃഷ്ടിയെ ദൈവം സൃഷ്ടിച്ചപ്പോൾ വർണ്ണത്തിലും വലിപ്പത്തിലും ഗുണത്തിലും ഗതിയിലും പല അളവിൽ മനുഷ്യനെ സൃഷ്ടിച്ചിട്ടുണ്ട്.
യേശുവേ. ആമേൻ. സ്തോത്രം.
സ്തോത്രം, സ്തോത്രം. ആമേൻ. ഒരു മനുഷ്യന് ദൂരെ നിന്ന് നോക്കി ഒരു മനുഷ്യന്റെ ഉള്ളിലെ ഗതി അറിയാൻ പറ്റത്തില്ല.
ആമേൻ. സ്തോത്രം.
എന്നാൽ ആമേൻ, അവന്റെ വർണ്ണമല്ല, അവന്റെ ഗുണമല്ല, അവന്റെ ഗണമല്ല, ആമേൻ, അവന്റെ ജാതിയല്ല, ആമേൻ, അവൻ നിൽക്കുന്ന സമ്പന്നതയല്ല, അവന്റെ വലിപ്പമല്ല, അവന്റെ ഗർവമല്ല.
ആമേൻ കർത്താവേ. ആമേൻ. ആമേൻ. Praise the Lord. Hallelujah. സ്തോത്രം.
ഒരുവനെ യഥാസ്ഥാനത്താക്കുന്നത് ആമേൻ സൃഷ്ടിതാവിനോടുള്ള ആമേൻ കടമയില.
ആമേൻ. Praise the Lord Jesus. Amen.
ആമേൻ. സൃഷ്ടിതാവ് കൽപ്പിക്കുന്നത് നീ കേൾക്കുമോ?
Amen.
അതാണ് അവന്റെ ചോദ്യം. ഇത് പകലിൽ ഒന്ന് ഓർത്തു നോക്കിക്കേ. ഹല്ലേലൂയ. ആമേൻ. നമുക്കറിയാം 25 യെശയ്യാ പ്രവചനത്തിന് ഭയങ്കരന്മാരുടെ ചീറ്റലുള്ള ദേശത്ത്. ആമേൻ. ഭയങ്കരന്മാർ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ആമേൻ, ചീറ്റുക. എങ്ങനെ ചീറ്റുന്നെന്നാ? ആമേൻ, മതിലിന് നേരെ ചീറ്റുന്ന അല്ലേ?
ആമേൻ. സ്തോത്രം.
വാക്യം കിട്ടിയോ?
സ്തോത്രം.
25 ശരിയാവോ?
ഭയങ്കരന്മാരുടെ ചീറ്റൽ മതിലിന്റെ നേരെ കൊടുങ്കാറ്റ് പോലെ അടിക്കുമ്പോൾ നീ എളിയവന് ഒരു ദുർഗവും ദരിദ്രന് അവന്റെ കഷ്ടത്തിൽ ഒരു കോട്ടയും ഒരു തണലുമായിരിക്കും.
ആ ആമേൻ. ലോകത്തിൽ ഭയങ്കരന്മാരുണ്ട്, വമ്പന്മാരുണ്ട്, ഗർവിഷ്ഠരുണ്ട്, അഹങ്കാരം പിടിച്ചവരുണ്ട്, ക്രൂരന്മാരുണ്ട്, ദുഷ്ടത പ്രവർത്തിക്കുന്നവരുണ്ട്, വമ്പ് കാണിക്കുന്നവരുണ്ട്, ധനാഢ്യം കാണിക്കുന്നവരുണ്ട്, ആമേൻ ആമേൻ, അധികാര പ്രയോഗം നടത്തുന്നവരുണ്ട്, ആജ്ഞ കൊടുക്കുന്നവരുണ്ട്.
ആമേൻ. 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 ഹല്ലേലൂയ. ആമേൻ. Praise the Lord. Amen.
ആമേൻ. എങ്കിലും അവരുടെ ചീറ്റൽ നീ എന്ന എളിയവരുടെ നേരെ
Amen. Praise the Lord Jesus. കർത്താവേ മഹത്വം മഹത്വം.
അടുത്ത് വരാതിരിക്കേണ്ടതോ? അടുത്ത് വരാത്തത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? അവേ
നീ എളിയവനൊരു ദുർഗവും.
ആമേൻ.
എളിയവന്, അവ വമ്പനൊരു ദുർഗമെന്നല്ല,
ആമേൻ.
അവേ സ്വാധീനമുള്ളവന്
യേശു.
Oh, hallelujah.
ദുർഗമെന്നല്ല, നിറമുള്ളവന് ഗുണമുള്ളവന് ആമേൻ വമ്പെന്നല്ല, ആമേൻ ധനം കൊണ്ട് വമ്പ് പേടിയൊന്നുമല്ല.
Jesus. Oh, Rabasi Kamana. ആമേൻ.
ആമേൻ. ദൈവത്താൽ വരുന്ന വിടുതല്.
ഹല്ലേലൂയ.
എളിയവനാണ് അവൻ ദുർഗമായി വെളിപ്പെടുന്നത്.
ആമേൻ. കർത്താവിന് മഹത്വം, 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 മഹത്വം.
അവിടെ പറയാ ഭയങ്കരന്മാരുടെ ചീറ്റൽ. അപ്പോ ഭയങ്കരന്മാരായി വരുന്നവരുണ്ട്, ചീറ്റുന്നവരുമുണ്ട്.
ആമേൻ. ആമേൻ.
എന്നാൽ ഇന്ന് പകൽ ഓർത്തോണം, എളിയവനായി പുറംകടലിൽ കിടന്ന പത്രോസ്, സ്തോത്രം, പറയാനാവലാതി മാത്രം.
ഹല്ലേലൂയ. ആമേൻ.
കർത്താവേ ഒന്നുമില്ല, കർത്താവേ രാത്രി മുഴുവൻ അധ്വാനിച്ചു, കർത്താവേ ഉറക്കമിളച്ചതാ, ആമേ എന്റെ പടക് ശൂന്യമാ കർത്താവേ.
ഹല്ലേലൂയ. യേശുവേ. ആമേൻ, ആമേൻ, ആമേൻ.
ഇത് പകലിൽ നിന്റെ ശൂന്യതയിൽ നീ അയ്യം വിളിക്കുന്നുണ്ടോ?
ആമേൻ.
നിന്റെ ഗതികേടിൽ നീ അയ്യം വിളിക്കുന്നുണ്ടോ? നിന്റെ ഞെരുക്കത്തിൽ നീ അയ്യം വിളിക്കുന്നുണ്ടോ? ആമേ, നിന്റെ ആവലാതി കേൾക്കുന്നവൻ ചെവി തുറന്ന് നിന്റെ നിലവിളിക്ക് കാത്തിരിക്കുക.
ആമേൻ. കർത്താവേ. യേശുവേ.
രക്തം ജയമെടുക്കട്ടെ, രക്തം ജയമെടുക്കട്ടെ.
യേശുവേ.
ആമേൻ എന്ന് പകൽ പരിശുദ്ധാത്മാവ് പറയുക. ആമേ, ആമേ, എളിയവരുടെ നിലവിളിക്ക് അവൻ ചെവി തുറന്നിരിക്കുക.
യേശുവേ. ആമേൻ, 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 ആമേൻ.
ആമേൻ. ബദ്ധന്മാരുടെ ദീർഘശ്വാസം നിമിത്തം ഞാൻ ഇപ്പോൾ എഴുന്നേൽക്കും.
രക്ഷിക്കായി
ആമേൻ, ആമേൻ. ഇപ്പോൾ ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്, ആമേൻ, ബദ്ധത അനുഭവിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവിധത്തിലും കുടുങ്ങിയിരിക്കുന്നതാണ്.
ദൈവമേ. ആമേൻ. സ്തോത്രം.
അവര് ആമേ ആരോടും പറഞ്ഞറിയിക്കാതെ ദൈവനാമം എടുത്തിട്ടും കർത്താവേ എന്റെ ജീവിതത്തിൽ എന്തുകൊണ്ട്, ആമേ എന്റെ കുടുംബത്തിൽ എന്തുകൊണ്ടിങ്ങനെ, എന്റെ അവസ്ഥയിൽ എന്തുകൊണ്ടിങ്ങനെ, എന്റെ അനുഭവത്തിൽ എന്തുകൊണ്ടിങ്ങനെ, എന്റെ കുടുംബ ജീവിതത്തിൽ എന്തുകൊണ്ടായി പ്രകാരം എന്ന് നീ ആരോടും പറഞ്ഞറിയിക്കാതെ നിന്റെ ഉള്ളറ ഞരങ്ങുമ്പോൾ ആമേ നിന്റെ ഞരക്കമായി അറിഞ്ഞ് സ്വർഗം എഴുന്നേൽക്കുന്നത്.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
എന്ത് ചെയ്യണം? നമ്മളെ പത്രം വായിക്കുമ്പോൾ, നാട്ടുവാർത്ത കേൾക്കുമ്പോൾ എന്തെല്ലാം സംഭവമാണ്.
സ്തോത്രം.
എന്നാൽ ദൈവം എന്നൊരു പ്രത്യാശ ആ ഷൈനിക്ക് ഉണ്ടായില്ലല്ലോ. അവളുടെ പഠിപ്പ് അവൾ കയ്യിലെടുത്തു.
സ്തോത്രം.
സ്തോത്ര. പാവം പെൺകുട്ടി ഓർക്കുമ്പോൾ വേദന തോന്നി, വളരെ കരയുവാനിടയായി.
ആമേൻ.
ആമേൻ, ഹല്ലേലൂയ. ദൈവശബ്ദം അവർ കേട്ടിരുന്നല്ലോ.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ. കർത്താവിന്റെ ജീവശക്തി അവളുടെ മേൽ വന്ന് അവളെ ഉറപ്പിച്ചു നിർത്തിയത്.
യേശുവേ.
എന്നാൽ പൗരോഹിത്യത്തിലും മറ്റു കൂട്ടായ്മ ബന്ധങ്ങളിലൊന്നും ഇല്ലല്ലോ. യേശു എന്നുള്ള ഒരു പ്രത്യാശ. അവൻ നമ്മുടെ മരണം മാറ്റുവാൻ അവൻ ശാപഗ്രസ്തനായി മരണം ഏറ്റെടുത്തു.
ആമേൻ. സ്തോത്രം.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ. നമ്മളെ വിടുവിക്കുവാൻ അവൻ കാൽവറി ഏറ്റെടുത്തതാണ്.
ഹല്ലേലൂയ.
എന്നേക്കും ജീവിക്കുന്നവനായി ഉയർത്തത് നമ്മളെ നിവരെ നിർത്തുവാനാണെന്ന് ആ പെൺകുട്ടി ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ ദൈവമേ, ദൈവമില്ലാതെ മാറിപ്പോയി. അവൾ പള്ളിയിൽ പോയി കാണും, പട്ടക്കാരെ കണ്ടു കാണും. അതെ, അവൾക്ക് വിരോധമായി കുടുംബത്തിലുള്ള ശത്രുക്കൾ തന്നെ എഴുന്നേറ്റെന്ന് പറയും. സ്തോത്രം. എന്നാൽ യേശുവിന്റെ സ്നേഹം അവളെ തേടിച്ചെന്നേനെ.
ആമേൻ.
അവൾ ഒരു വശം, ആമേൻ, സുവിശേഷത്തിലേക്ക് ശ്രദ്ധ വെച്ചിരുന്നുണ്ട്. ഇന്ന് പകൽക്കാലം വളരെ വേദനയോടെ നഷ്ടപ്പെട്ടു പോകുന്ന ജനത്തെ കുറിച്ച് ഓർത്ത് നിനക്ക് കരയാൻ പറ്റും.
Amen. Praise the Lord.
പകൽ നമ്മളെ ഓരോ പാഠം മനസ്സിലാക്കി തരിക.
Amen.
ആമേൻ. ജാതികൾ തങ്ങളുടെ വ്യർത്ഥ ബുദ്ധിയിൽ അന്ധരായി തീർന്ന ജീവനെ ഒടുക്കിക്കളയുമ്പോൾ ഇരുട്ടിൽ നിന്ന് പ്രകാശം ഉദിക്കണമെന്നും ദൈവ തേജസ് മുഖത്തിൽ വിളങ്ങണമെന്നും ക്രിസ്തുവിന്റെ പരിജ്ഞാനം ഹൃദയത്തിൽ വസിക്കണമെന്നും ആമേൻ നാം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ, ഹല്ലേലൂയ, പരിജ്ഞാനം അത്യത്ഭുതമായതാണ്.
ആമേൻ.
അത് ക്രിസ്തുവിന്റെ തേജസ്സിലിരിക്കുന്ന കാര്യമാണ്.
ആമേൻ.
അതവന്റെ നാമത്തിന്റെ വിടുതലാണ്. ആ നാമം, ആമേൻ, അല്പം പോലും അടുപ്പിക്കാത്ത സമുദായസ്ഥരായവർ, ആമേൻ, പട്ടക്കാരായവർ, ഹല്ലേലൂയ, അതിന്റെ മാധുര്യം, ആ ദിവ്യസ്നേഹം, ആ കാൽവറി മരണത്തെ മനഃപൂർവ്വം മനസ്സിലാക്കാതെ, ആമേൻ, ദൈവ സ്നേഹത്തിൽ അന്യപ്പെട്ടു പോയി.
ഹല്ലേലൂയ. ആമേൻ.
ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ സംഭവിച്ചോട്ടെ എന്നുള്ള കണ്ണടച്ച് പാൽ കുടിക്കുന്നത് പോലെ മാറിപ്പോകുന്ന സമുദായത്തെ ഓർത്ത് പരിതാപമുണ്ടാകുക.
ആമേൻ. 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 ആമേൻ.
മനുഷ്യവർഗത്തെ സ്നേഹിച്ച് അവന്റെ വീണ്ടെടുപ്പ് സാധ്യമാക്കുവാൻ യേശു ക്രിസ്തു അവനെ താണ ലോകത്ത് ഇറങ്ങി വന്നെങ്കിൽ അവനോട് ചേർന്നവരെ വിശ്വസിച്ച് നടക്കാം. ഏത് പരിതാപകരമായ അവസ്ഥ നിന്റെ ശൂന്യത മാറ്റുവാൻ അവന്റെ നാമത്തിന് മതിയായ അവന്റെ നാമത്തെ നമുക്ക് ആശ്രയിക്കാം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
അവൻ വിടുവിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന ദൈവം.
ആമേൻ.
ആമേൻ.